നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ട വാക്ക് വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അള്ളാഹ് അറിയാതെ ഒന്നും പോണില്ല. എല്ലാത്തിനും റബ്ബ് ദൃക്സാക്ഷിയാണ്. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്. ഖദീറല്ല, ഷഹീദ്. അള്ളാഹ് എല്ലാത്തിനും ദൃക്സാക്ഷിയാണ്. ഏത് സ്വകാര്യതയും രണ്ടാൾ കൂടിയിട്ട് പറയുന്നുണ്ടോ, 10 ആൾ കൂടുണ്ടോ, ആരുമില്ല, ഒറ്റക്കാണോ, ഒക്കെ അള്ളാഹ് അറിയുന്നുണ്ട്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹമ്പൽ റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ ഇബ്നു കസീറിൽ അദ്ദേഹം പറയുന്നുണ്ട്, അഹ്മദ് ബിൻ ഹമ്പൽ റഹ്മത്തുള്ളാഹി അലൈഹി താഴെ പറയുന്ന രണ്ട് വരി ഇടക്കിടക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഇങ്ങനെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇദാ മാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ ഖലൗതു വലാകിൻ ഖുൽ അലയ്യ റഖീബു വലാ തഹ്സബന്ന അല്ലാഹ യഗ്ഫുലു സഅതൻ വലാ അന്നമാ യഖ്ഫാ അലൈഹി യഗീബു. എന്താ അതിന്റെ അർത്ഥം അറിയോ? നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നീ പറയരുതെന്ത്? ഖലൗതു, ഞാൻ ഇപ്പൊ ഒറ്റക്കാന്ന് പറയരുത്. നീ എവിടെയാ? ഞാൻ ഇവിടെ. വേറെ കൂടെ? ആരുമില്ല, ഞാൻ ഒറ്റക്കാ. നമ്മൾ പറയില്ലേ? എന്നാ അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, വേറെ അങ്ങനെ പറയണ്ട എന്നുള്ളതല്ല, നമ്മളതിന്റെ ആശയം മനസ്സിലാക്കണം. വലാക്കിൻ, പക്ഷേ നീ പറയണം, അലയ്യ റഖീബ്, ഞാൻ ഒറ്റക്കല്ല, എന്റെ റബ്ബുണ്ട്, എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്, നിരീക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്. വലാ തഹ്സബന്നല്ലാഹ്, നീ അള്ളാഹിനെ വിചാരിച്ചു പോകരുത് ഒരിക്കലും. യഗ്ഫുലു സാഅത്തൻ, ഒരു നാഴിക, ഒരു സെക്കൻഡ് നേരമെങ്കിലും അവൻ ശ്രദ്ധിക്കാതാകും. ലോകത്തുള്ളവരൊക്കെ ഉറങ്ങും. എത്ര ആൾ നമ്മളെ നോക്കിയിരുന്നാലും അവരൊക്കെ, ഏത് പോലീസും നീ 24 മണിക്കൂറും വർക്ക് ചെയ്യണമെന്ന് പറയുന്ന CCTV ഉണ്ടെങ്കിൽ വരെ അതിന് വരെ കേടുപറ്റും. റഹ്മാനായ റബ്ബിന്റെ കണ്ണുകൾ ഉറങ്ങൂല. ലാ തഅഖുദുഹു സിനത്തുൻ, എന്നിട്ടല്ലേ നൗമ് വലാ നൗം.